അതിനിർണായകമായ വിവരങ്ങൾ ഷിരൂരിൽ നിന്ന്. ഷിരൂരിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ലോറിയുടെ ഒരു ഭാഗം, അർജുന്റെ ലോറിയുടെ ഒരു ഭാഗം കിട്ടിയിരിക്കുന്നു എന്ന വിവരമാണ് ഈ സമയത്ത് ലഭ്യമാകുന്നത്. ഏറ്റവും നിർണായകമായ സമയമാണ് ഇത്.
നമ്മൾ തന്നെ ഓ, കൺഫേം ചെയ്യാൻ നമുക്ക് ഇത്ര ദൂരത്ത് നിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും അത്.
കൺഫേം ചെയ്തു.
ഓ ഓ നമ്മളത് അതെ, നമ്മൾ നിരന്തരം ആദ്യം മുതലേ പറയുന്ന കാര്യമാണല്ലോ ലക്ഷ്മൺ നായകൻ്റെ ചായക്കടേൻ്റെ പിന്നിൽ അന്വേഷിക്കുക എന്ന് പറയുന്നത്. അതാണല്ലോ ആദ്യം അന്വേഷിക്കേണ്ടത്. ഇപ്പോൾ അവിടെ അവിടെ നിന്നാണ് കിട്ടണത്, സാധനങ്ങൾ കിട്ടണത് അവിടെ.
ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലിനിടെ നിർണായക കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗംഗാവലി പുഴയിൽ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്ത് ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിൽ അർജുൻ ഓട്ടിച്ച ലോറിയുടെ ബമ്പർ കണ്ടെത്തിയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇത് തന്റെ ലോറിയുടെ ബമ്പർ തന്നെയാണെന്നാണ് വാഹന ഉടമ മനാഫും സ്ഥിരീകരിച്ചത്. ബമ്പറിന് പുറമെ ഒരു ബാഗും ലഭിച്ചു. എന്നാൽ അത് അർജുൻ്റേതല്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. കണ്ടെത്തിയ ലോറിയുടെ ഭാഗം തിരിച്ചറിയാൻ അധികൃതർ വിളിച്ചിട്ടുണ്ട് എന്നും മനാഫും അറിയിച്ചു. നമ്മുടെ ലോറിയുടെ ഭാഗം തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പുറകുവശത്തെ ബമ്പറാണ്. ആദ്യം മുതലേ അവിടെ തിരയാൻ പറഞ്ഞിരുന്നത്. തിരയുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ കഴിയും എന്നായിരുന്നു മനാഫ് പറഞ്ഞിരുന്നത്. ജൂലൈ പതിനാറിന് രാവിലെ എട്ടര മണിയോടെയാണ് അങ്കോലയ്ക്ക് സമീപം ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. ദൗത്യം പലതവണ പ്രതികൂല കാലാവസ്ഥ കാരണം പ്രതിസന്ധിയിലുമായിരുന്നു. ഓഗസ്റ്റ് പതിനേഴിന് അർജുനു വേണ്ടിയിട്ടുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ച് തെരച്ചിലിന് ഒരു കോടി രൂപ ആര് പണമുടക്കും എന്നതായിരുന്നു പ്രശ്നം. അർജുന്റെ കുടുംബം പിന്നാലെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടു. ഇതോടെ തെരച്ചിൽ പുനരാരംഭിച്ചു. ഡ്രഡ്ജർ വാടക കർണാടക സർക്കാരാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഗംഗാവലി പുഴയിൽ മണ്ണിൽ പുതഞ്ഞ നിലയിൽ അസ്ഥിയും കണ്ടെത്തിയിരുന്നു. ഇത് മനുഷ്യ അസ്ഥിയാണോ എന്നതടക്കം കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. നേവി തിരച്ചിൽ നടത്തുന്ന സ്ഥലത്ത് നിന്നും കൂടുതൽ ഘടകഭാഗങ്ങൾ ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബമ്പർ ലഭിച്ച ഭാഗത്ത് കൂടുതൽ തെരച്ചിൽ നടത്തുകയാണ് നാവികസേന ഇപ്പോൾ. അർജുൻ ഓടിച്ചിരുന്ന മനാഫിന്റെ ഉടമസ്ഥതയിലുള്ള ബെൻസ് ലോറിയാണ്. ഇന്നത്തെ തെരച്ചിലിൽ ഒരു ബാഗും കയർ എന്നിവയും ലഭിച്ചിരുന്നു. ബാഗ് അർജുൻ്റെതല്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. റിട്ടയർഡ് മേജർ എം ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ ഇടത്താണ് തെരച്ചിൽ നടത്തി വന്നിരുന്നത്. ഇദ്ദേഹം ദൗത്യ മേഖലയിലേക്ക് ഉടനെ എത്തുമെന്നുള്ള വിവരവുമുണ്ട്. നാവികസേനയുടെ മൂന്നംഗ സംഘമാണ് ഡ്രഡ്ജർ തെരച്ചിലിന് പിന്തുണ കൊടുക്കുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ സേനയെ എത്തിക്കാൻ ആലോചിക്കുന്നതിനിടയിലാണ് വാഹനത്തിന്റെ ഘടകഭാഗം ലഭിച്ചിരിക്കുന്നത്. ഗോവയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരും തിരച്ചിലിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതേസമയം നേരത്തെ തിരച്ചിലിൽ ഏർപ്പെട്ടിരുന്ന ഈശ്വർ മാൽപ ദൗത്യം നിർത്തി തിരിച്ചു പോയിരുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെ നിസ്സഹകരണമാണ് കാരണമായി പറയുന്നത്. താൻ കൂടുതൽ വണ്ടികൾ കണ്ടുപിടിക്കുന്നതാണോ പ്രശ്നമെന്നും അറിയില്ല എന്നും മാൽപ സംശയം പ്രകടിപ്പിച്ചു.
തിരച്ചിലിൽ മനുഷ്യന്റേതെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത എല്ലിന്റെ ഭാഗവും ലഭിച്ചിട്ടുണ്ട്. ഇത് പരിശോധനയ്ക്ക് വിധേയമാക്കും. ബംഗളൂരിലേക്ക് ഈ ഒരു സാമ്പിൾ അയച്ചിരിക്കുകയാണ്. നാല് പോയിന്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു തെരച്ചിൽ നടത്തി വന്നിരുന്നത്. ഇത് ഒന്നാം ഘട്ട തെരച്ചിലിൽ തന്നെ നിർണയിച്ചിരുന്നതാണ്. ലോഹ സാന്നിധ്യം കണ്ടെത്തുക എന്നത് ലക്ഷ്യം വെച്ചാണ് തെരച്ചിൽ നടത്തി വന്നിരുന്നത്. ഓഗസ്റ്റ് പതിനേഴിനാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയിലുമായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒരു കോടി രൂപ ചെലവ് വരുന്നതിനാൽ ആര് പണം മുടക്കും എന്നതായിരുന്നു പ്രശ്നം. പിന്നീട് കർണാടക സർക്കാർ തന്നെ ഈ ഒരു ചെലവ് ഏറ്റെടുത്തു.